ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ ദുബായിൽ നിന്നൊക്കെ വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഫാമിലിയെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ അതേ സാധനങ്ങളൊക്കെ ആക്കി വണ്ടിയിൽ എല്ലാം പാക്ക് ചെയ്തു. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീട്ടുകാരെ ഇങ്ങനെ പിരിഞ്ഞൊക്കെ ഇരിക്കുക, ഞാൻ അധികം പിരിഞ്ഞിരിക്കാറില്ലാത്ത ഒരാളാണ്. പിരിഞ്ഞിരുന്നിട്ട് വീട്ടിൽ കാണാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷവും ഒരു ഹാപ്പിനെസ്സൊക്കെയാണ് ഇപ്പോൾ എൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതാ ബിജോ ചേട്ടൻ ഇതവിടെ റെഡിയായി നിൽക്കുകയാണ്. ബിജോ ചേട്ടാ പോവല്ലേ?
ഓക്കെ, പോവാം.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം അല്ലേ?
ഓക്കെ.
ഓക്കേ ഗായ്സ്, അങ്ങനെ നമ്മുടെ വീടെത്താറായിട്ടോ ഗായ്സ്. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴി. ഇത് അതിരപ്പള്ളി റൂട്ടാണ് കേട്ടോ. ഇത് ഇവിടെയാണ് നമ്മൾ മറ്റേ വിനയൻ സാറിൻ്റെ മൂവി ഷൂട്ട് ചെയ്തത്, യക്ഷി ഞാനും ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതവിടെ, ഇതാണ് നമ്മുടെ വീടിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന വഴി. ഇവിടുന്ന് നേരെ പോയാൽ അതിരപ്പള്ളിയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം വീടെത്താറായി. നമുക്ക് അതിരപ്പള്ളി വരെ പോകണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിന് മുന്നേ കുറച്ച് ലെഫ്റ്റ് കയറി നമുക്ക് പോകണം. സ്പോട്ട് വെട്ടിക്കുഴി എന്ന് പറയുന്ന സ്ഥലമാണ്. പലരും ചോദിക്കുന്നു. ഇന്നിപ്പോൾ ഞാനേ സ്വന്തം chalakudy സൂര്യയിലൊന്ന് കയറി. നമ്മുടെ ഈ ലിപ്സ്റ്റിക്കാണ് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക് എടുക്കാൻ വേണ്ടി കടയിൽ കയറിയപ്പോൾ അവിടെ കുറേ കോളേജ് കുട്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നെ കണ്ടപ്പോൾ തന്നെ അയ്യോ ഇത് നിമിഷ ചേച്ചിയല്ലേ, ചേച്ചിയുടെ വീഡിയോസ് കാണാറുണ്ട് എന്നും പറഞ്ഞ് പെൺകുട്ടികളെല്ലാം എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. ഭയങ്കര ഹാപ്പി ആയിട്ടോ ഞാൻ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ വീട്ടിൽ പോകുന്നൊരു സന്തോഷം പിന്നെ പറഞ്ഞറിയിക്കാനില്ലല്ലോ. അപ്പോൾ ഇതാ ബിജോ ചേട്ടൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിജോ ചേട്ടൻ്റെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറിയിട്ടോ വരുന്ന വഴിക്ക്. അപ്പോൾ ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ഇതെല്ലാം അതാ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാം. പിന്നെ ഇനി മുടി വെട്ടാൻ പറ്റില്ല, ഇനി മുടി ഒന്ന് വെട്ടണം, മീശയൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്ഥലം ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലും ആനയൊക്കെ ഇറങ്ങും. ഇതിൻ്റെയൊക്കെ റോഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആന ക്രോസ് ചെയ്യും. പക്ഷെ ഇപ്പോൾ ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ, മഴയൊക്കെ മാറി. അതെ, അതിൻ്റെ ഉള്ളിലേക്ക് ഇത് മറ്റേ നമ്മുടെ പാം ഓയിൽ ഉണ്ടാക്കുന്ന പനയാണ് കേട്ടോ, എണ്ണപ്പന എന്ന് പറയും. അതിൻ്റെ ഉള്ളിലൊക്കെ ഈ ആനകൾ ഇറങ്ങിയിട്ടെല്ലാം കുത്തി മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് മരവും കാര്യങ്ങളൊക്കെ. പക്ഷെ ആ ഒരു വ്യൂ ഉണ്ടോ, അത് രസമാണ്. ഇതാണടേ ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ നാടാടേ നാട് chalakudy. chalakudy ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. മീൻ ചെമ്മീന് പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. അപ്പൊ ഓക്കേ, വീടെത്ര ഗായ്സ്. ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഗായ്സ്. വഴി പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. ആനവണ്ടി KSRTC ബസ്സിനെ നിങ്ങൾ ആരെങ്കിലും ആനവണ്ടി എന്ന് പറയുന്നവരുണ്ടോ? ഞാൻ അങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, ആനവണ്ടി എന്ന്. ഏകദേശം നമ്മൾ അടുക്കാറായിട്ട്. ഇവിടുത്തെ ഇങ്ങോട്ട് വന്നപ്പോൾ കാലാവസ്ഥ ഒന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ. മഴയ്ക്കുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
ഈ സ്ഥലത്തിന്റെ പേരാണ് പച്ചക്കാട്.
പച്ചക്കാട്.
കണ്ടോ, മൊത്തം പച്ച വിരിച്ച കാടല്ലേ, അതുകൊണ്ടാണ് പച്ചക്കാട്. രാത്രി ആയി കഴിഞ്ഞാൽ ഈ സൈഡിലെല്ലാം മാനൊക്കെ വന്ന് നിൽക്കുന്നതാണ് നമുക്ക് നമ്മുടെ ഈ റൂട്ടിൽ വന്നാൽ. മാനല്ല ഇവിടുത്തെ മെയിൻ ഘടകം എന്ന് പറയുന്നത് ആന. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കൊച്ചു ഗ്രാമമായ വെട്ടിക്കുഴി. ഇത് ഒറ്റ കടയേ ഉള്ളൂ ഇവിടെ കേട്ടോ, ഈ ഒരു കടയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴി. ഇതെല്ലാം നമ്മുടെ സ്നേഹനിധിയായ നമ്മുടെ സ്വന്തം അയൽവക്കക്കാരാണ് കേട്ടോ ഗായ്സ്. അങ്ങനെ ദേ ഇതിവിടെ ആ ഫ്രണ്ട് കാണുന്നുണ്ടോ ഗായ്സ് നിങ്ങൾ? ഇതവിടെ ആന വരുന്ന സ്ഥലമാണ് കേട്ടോ. ഈ പറമ്പെല്ലാം ആന കയറി നശിച്ചതായിരുന്നേ. ദേ ഇവിടെയൊക്കെ ആന ഇറങ്ങും. ദേ ഈ ഫ്രണ്ടിന്റെ ആ ഒരു മതിൽ വരെ ആന വന്ന് നിൽക്കും. ഇപ്പൊ നമ്മുടെ വീടെത്തി. നമ്മുടെ ഇത് നിൽക്ക് നോക്കുന്നുണ്ടോ?
ദേ വഴി നോക്കി നിൽക്കുന്നു.
നോക്കുന്നു. ഇതേ ഓടുന്ന ഓട്ടം കണ്ടോ? ഇതാണ് നമ്മുടെ വീട്. ഇതാണ് ഞങ്ങളുടെ അയൽവക്കത്തുള്ള ടെക്സസ് ചേട്ടന്റെ വീട്. ഇതാണ് ദേ നിൽക്കുന്ന എന്റെ ഡാഡിക്കുൾ, എന്റെ അച്ചാച്ചി. ദേ നിൽക്കുന്ന ആള് മോള്. ഹലോ ഹലോ, ദേ നിൽക്കുന്നു കുഞ്ഞി. ഇതാണ് ഞങ്ങളുടെ കൊച്ചു വീട്.
ഞാൻ പറഞ്ഞ അങ്ങേ അറ്റത്തോട്ട് അധികം പോകണ്ട, കുറച്ച് ഇങ്ങോട്ട് ഇറക്കിയിട്ടുള്ള വണ്ടി.
അയ്യോ അയ്യോ, ഇത് കൊറേ നേരമായിട്ട് നോക്കി നിന്നിട്ടേ. ആരിട്? ആര് ഓടൂടൂ. അയ്യോ, ഓടി ഇറങ്ങാൻ പോലും പറ്റുന്നില്ല.
പച്ചക്കാട് എത്തിന്ന് പറഞ്ഞിട്ട്, പച്ചക്കാട് എത്തിന്ന് പറഞ്ഞിട്ട്.
അയ്യോ അയ്യോ. ഹലോ ഗായ്സ്, ഇതാണ് എന്റെ മുത്തുമണികൾ. ഇതാണ് എന്റെ മുത്തുമണികൾ ഗായ്സ്. ഇതാണ് എന്റെ അച്ചാച്ചി. നീ അമ്മയെ കണ്ടിട്ട് വരാം.
എന്നാ.
നമ്മുടെ അമ്മച്ചി.
എത്ര നാളായി, ഒരു വർഷമായ പോലെ.
അയ്യോ,
എന്നാ, പിടിച്ചോ.
ബിജോ ചേട്ടനും ബിജോ ചേട്ടൻ മോനും. അച്ചാച്ചിയുടെ ഗിഫ്റ്റ്.
എന്നാ.
അയ്യോ, ഇതാണ് ഞങ്ങളുടെ മക്കളെ കണ്ടില്ല എന്നുള്ള പോലെ. അതെ, ഞാൻ അമ്മച്ചി കൂടെ. ഇതാണ് കേട്ടോ ഗായ്സ് എന്റെ ഫാമിലി. ഇതാണ് ഞങ്ങളുടെ കൊച്ചു ഫാമിലി. ഇത് ഞാനും കൂടി വരാം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ കൊച്ചു ലോകം.
ലോകം അവസാനമായി. ഇപ്പൊ ലോകം അവസാനമാകാൻ പോവുക.
അതെന്താ, അച്ഛൻ അമ്മയുടെ അടുത്ത് പോയിട്ട് പറയാം അമ്മ ലോകം അവസാനമാകുമ്പോ.
രണ്ടുപേരും പോയിട്ടേ.
അപ്പൊ ഓക്കെ ഓക്കെ ഗായ്സ്.